ബാധിക്കുക. അപ്പോൾ നാം കേരളത്തിൻ്റെ സഹകരണ മേഖലയുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിക്കൂടാ എന്നതിൽ ഉറച്ചു നിൽക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സ്വീകരിക്കേണ്ട നടപടികൾ അതത് ഘട്ടത്തിൽ സ്വീകരിച്ചു പോകുന്നുമുണ്ട്. അഴിമതി നമ്മുടെ സമൂഹത്തിൽ പല രീതിയിലുള്ള അഴിമതി കാണിക്കുന്ന ആളുകളെ കാണാൻ നമുക്ക് സാധിക്കും. ഒന്ന്, നമ്മുടെ സമൂഹത്തിൽ പലർക്കും വല്ലാത്തൊരു ആർത്തിയാണ്. ഈ ഉള്ള വരുമാനം പോരാ, അതിൽ കൂടുതൽ വരുമാനം വേണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഈ തരത്തിൽ അഴിമതിയുടെ ഭാഗമായി മാറുന്നത്. ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്ത നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാകും. ചെറിയൊരു കാര്യമാണ്, എന്നാൽ വലിയ കാര്യമാണ്. ഒരു തഹസിൽദാർ ന്യായമായ ആവശ്യത്തിന് അദ്ദേഹത്തെ സമീപിക്കുകയാണ് ഒരാൾ. തീർത്തും ന്യായമായ കാര്യം, പക്ഷേ കൈക്കൂലി ആവശ്യപ്പെടുക, 5 ലക്ഷം രൂപ. എന്താ അതിനടിസ്ഥാനം? ഇതാണ് അഴിമതിയുടെ ഒരു രീതി, അഴിമതിയുടെ ഒരു പോക്കെങ്ങനെയെന്നുള്ളത് കാണിക്കാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യ ഗഡു ഏൽപ്പിക്കുമ്പോൾ വിജിലൻസ് അയാളെ പിടികൂടി. അത് ആ ആള് ആരോടാണോ ഈ കൈക്കൂലി ചോദിച്ചത്, ആ മനുഷ്യൻ വിജിലൻസിനെ ബന്ധപ്പെടാനും നടപടി സ്വീകരിക്കാൻ താല്പര്യപ്പെട്ടത് കൊണ്ടുമാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ ആർത്തിയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള അഴിമതിയിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ സഹകരണ മേഖലയിൽ സാധാരണ എല്ലാ കാര്യങ്ങളും കൂട്ടായിട്ടാണ് നടക്കുന്നത്. വ്യക്തിപരമായി അഴിമതി നടത്താൻ അത്ര, പക്ഷേ കുറേ കാലം തുടരുമ്പോൾ ചിലര് ഈ പറയുന്ന ദുഷിച്ച പ്രവണതക്ക് ഇരയാവുകയാണ്. അത്തരം കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല.
കർക്കശമായ നടപടിയിലേക്കാണ് സർക്കാർ നീങ്ങുക. അത് പൊതുവിൽ നാടിന് ബോധ്യമുള്ള കാര്യമാണ്. എവിടെ അഴിമതി നടന്നാലും ആ അഴിമതിക്കാര് രക്ഷപ്പെട്ടുകൂടാ എന്ന നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇത് അഴിമതിക്കാർക്കെതിരെ സ്വീകരിക്കുന്ന നിലപാടാണ്. എന്നാൽ സഹകരണ സ്ഥാപനത്തോട് സ്വീകരിക്കുന്ന സമീപനം എന്താണ്? ആ കാര്യത്തിലും നേരത്തെ മുതൽക്ക് കേരളത്തിലെ സഹകരണ മേഖലക്കും സംസ്ഥാന സർക്കാരിനും വ്യക്തതയുള്ളതാണ്. ആ വ്യക്തത 2016-ന് ശേഷമുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. അതിനു മുൻപേ തന്നെ കേരളത്തിൽ ആ വ്യക്തതയുണ്ടായിരുന്നു. ഒരു സ്ഥാപനം ഈ പറയുന്ന തെറ്റായ കാര്യങ്ങൾ ചിലർ ചെയ്തു, അതിൻ്റെ ഭാഗമായി വിവാദത്തിൽപ്പെട്ടു, നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ആ സ്ഥാപനത്തിലുണ്ടായി. ആ സ്ഥാപനം നശിച്ചു പോട്ടെ എന്ന നിലപാട് സഹകരണ മേഖലയും എടുക്കാറില്ല, സർക്കാരും എടുക്കാറില്ല. എന്താ ചെയ്തിരുന്നത്? തെറ്റ് കാണിച്ചവർക്കെതിരെ കർക്കശ നടപടി. അതേസമയം ആ സഹകരണ സ്ഥാപനത്തെ സംരക്ഷിക്കുക എന്നത് കേരളത്തിലെ പൊതുവിലുള്ള സഹകരണ മേഖലയുടെ വിശ്വാസ്യത സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി വേണ്ട കാര്യമാണ്. അതിനാവശ്യമായ നടപടി അവിടുത്തെ അന്ന് ജില്ലാ ബാങ്കുണ്ട്, സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുണ്ട്, ഗവൺമെൻറ്റുമുണ്ട്. ഇവരെല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് എന്ത് നടപടിയെടുക്കണം എന്ന് തീരുമാനിക്കുന്ന നിലയാണ് സ്വീകരിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി സംരക്ഷിച്ച സ്ഥാപനങ്ങളുണ്ട്. തെറ്റ് ചെയ്തവർക്കെതിരെ കർക്കശമായ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇതാണ് ഈ കാര്യത്തിൽ നമുക്ക് സ്വീകരിച്ചു പോകാൻ കഴിയുന്നത്. അഴിമതി ഏതെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ അതാരുടെ ഭാഗത്തുനിന്നായാലും അവർക്ക് ഒരു തരത്തിലുള്ള പരിരക്ഷയും വകുപ്പിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഉണ്ടാകില്ല എന്നത് അനുഭവത്തിലൂടെ വ്യക്തമാണ്. അതൊരാവർത്തി കൂടി വ്യക്തമാക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
വേറൊരു മാനം ഇതിന് വരുന്നുണ്ട്. കേരളത്തിലെ സഹകരണ മേഖലയുടെ വളർച്ച, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഭൂതപൂർവമായ വളർച്ചയാണല്ലോ. ആ അഭൂതപൂർവമായ വളർച്ചയിൽ വല്ലാതെ അസൂയ പൂണ്ട് കഴിയുന്നവരുണ്ട്. പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും അവരെ നയിക്കുകയാണ്. കേരളത്തിൻ്റെ സാമൂഹ്യമായൊരു അന്തരീക്ഷമുണ്ട്. ആ സാമൂഹ്യമായ അന്തരീക്ഷത്തിൻ്റെ ഭാഗമായി വിവിധ രാഷ്ട്രീയ പക്ഷങ്ങൾക്ക് വ്യത്യസ്തമായ സ്വാധീനങ്ങളുണ്ട്. അതിനതിൻ്റേതായ ചരിത്ര പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിലേക്കൊന്നുമല്ല ഞാനിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത്, അതിനുള്ള വേദിയല്ല ഇത്. പക്ഷേ അത്തരമൊരു ചരിത്ര പശ്ചാത്തലവും ഉണ്ട് എന്നുള്ളത് നാം ഓർക്കണം. ഇപ്പം ചിലർക്ക് ചിലരുടെ സ്വാധീനം തകർക്കാൻ എങ്ങനെ കഴിയും, അതിനുള്ള വലിയ തോതിലുള്ള ഉന്നം വെച്ച് കാര്യങ്ങൾ നീക്കുകയാണ്. രാഷ്ട്രീയമായി പരസ്പരം പോരടിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾ സാധാരണ സ്വീകരിക്കുന്ന രീതിയാണ്. ഒരു പാർട്ടി ആ പാർട്ടിയുടെ അഭിപ്രായം പറയുന്നു, മറ്റൊരു പാർട്ടി മറ്റൊരു പാർട്ടിയുടെ അഭിപ്രായം പറയുന്നു. ഇത് രണ്ടും ഒന്നാകണമെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. അവരവരുടെ താല്പര്യം അനുസരിച്ച് നിലപാടുകൾ എടുത്തു പോകും. അതങ്ങനെ പോകട്ടെ. പക്ഷെ സർക്കാർ കാര്യങ്ങൾ എപ്പോഴും നിയതമായ മാനദണ്ഡങ്ങൾക്കനുസൃതമായിരിക്കണമല്ലോ. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു അനുഭവം എടുത്താൽ, ഒരു സ്ഥാപനത്തിൽ തീർത്തും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നു. കർക്കശമായ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോയി. വകുപ്പും സർക്കാരും എല്ലാ സർക്കാർ ഏജൻസികളും ഫലപ്രദമായി ഇടപെടുന്ന നില വന്നു. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത വെച്ച് ചില സംസ്ഥാനത്തിന് പുറത്തുള്ള ഏജൻസികൾക്ക് കൂടി ഈ അന്വേഷണത്തിൽ ഇടപെടാൻ കഴിയും. ആ ഇടപെടൽ ഗുണത്തിനാണെങ്കിൽ നല്ലത്. ചില കാര്യങ്ങൾ സംസ്ഥാനത്തിന് പുറത്തുള്ള ഏജൻസിക്ക് മാത്രമേ കൃത്യമായി അന്വേഷിക്കാൻ പറ്റൂ. ഇപ്പോൾ കേരളത്തിലെ വലിയ തോതിലുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു.
ആ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ എഴുതിയല്ലോ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്, ഇങ്ങനൊരു കാര്യം നടന്നിരിക്കുന്നു, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ടത്, ഈ കുറ്റവാളികളെ കണ്ടെത്തുന്നതിനുള്ള ഫലപ്രദമായ ഇടപെടലുണ്ടാവണം, എല്ലാ പിന്തുണയും സംസ്ഥാന സർക്കാർ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയല്ലോ. ചിലത് അവർക്കേ സാധിക്കൂ, അവരാണ് ഇടപെടേണ്ടത്. ഇതിൻ്റെ ബാക്കി പത്രം ഞാനിപ്പോൾ പറയുന്നില്ല, എന്താണ് ഉണ്ടായതെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ എങ്ങനെയാണ് അതിൻ്റെ ഇടപെടൽ വന്നത്? അതൊരു പ്രത്യേക ഇന്ന് രാജ്യം നേരിടുന്ന ദുരവസ്ഥയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഒരു സ്ഥാപനത്തിൽ തെറ്റായ കാര്യങ്ങൾ നടന്നു, സംസ്ഥാന സർക്കാർ ഫലപ്രദമായി അതിലിടപെട്ടു, എല്ലാ ഏജൻസികളും ഇടപെട്ടു. ഈ പറഞ്ഞ പുറം ഏജൻസി വന്നു, അവരുടെ Anweshanam ആരംഭിച്ചു. എന്താ അവർ ചെയ്തത്? ആ സ്ഥാപനത്തെ, ആ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയ്ക്ക് ഏറ്റവും അധികം കോട്ടം തട്ടുന്ന രീതിയിൽ ഇടപെട്ട ആ മനുഷ്യനെ മാപ്പുസാക്ഷിയാക്കുക. എന്താ അതിൻ്റെ ഉദ്ദേശം? യഥാർത്ഥ തെറ്റുകൾ ചെയ്ത ഒരാളെ മാപ്പുസാക്ഷിയാക്കി ആരെയാണ് രക്ഷിക്കാൻ നോക്കുന്നത്? ഇവിടെ അത് സംഭവിക്കുകയാണ്. ആരാണോ പ്രധാന കുറ്റാരോപിതൻ, ആ കുറ്റാരോപിതനെ മാപ്പുസാക്ഷിയാക്കുന്നു. എന്താ വേണ്ടത് ഇതിൻ്റെ? പ്രചരണം. രാഷ്ട്രീയമായി ചിലരെ തേജോവധം ചെയ്യാനുള്ള പ്രചരണത്തിനുള്ള കരുക്കൾ ഇയാളിൽ നിന്ന് കിട്ടണം. സ്വാഭാവികമായി കിട്ടുമല്ലോ, കാരണം മാപ്പുസാക്ഷിയാകുന്നത് തന്നെ അതിൻ്റെ ഭാഗമായിട്ടല്ലേ. നിയമ നടപടിയല്ലേ സ്വീകരിക്കേണ്ടത്, നിയമപരമായ വിചാരണയല്ലേ നേരിടേണ്ടത്, ആ കുറ്റത്തിൽ നിന്ന് അയാളെ രക്ഷിക്കാനല്ലേ നോക്കുന്നത്, രക്ഷിക്കുന്നതിൻ്റെ പ്രത്യുപകാരം ചെയ്തു കൊടുക്കല്ലേ. ഇതും കേരളത്തിൽ സംഭവിക്കുകയാണ് എന്നുള്ളത് നമ്മൾ കാണണം. അതൊരു ഭാഗം. അതുകൊണ്ട് അതിലേക്ക് അഴിമതിയും ഉണ്ടാകരുത് എന്നതിനാണ് അത് ഇപ്പോൾ വകുപ്പ് നല്ല രീതിയിൽ ഉറപ്പാക്കുന്നുണ്ട്. ഇവിടെ വായ്പാ സംഘങ്ങളാകുമ്പോൾ നിയമപരമായ രീതിയിൽ അഴിമതി നടത്താൻ ചിലർ ശ്രമിച്ചു എന്ന് വരും. അതെന്താണ് നിയമപരമായ അഴിമതി എന്ന് പറയുന്നത്? ഇപ്പോൾ വായ്പാ സംഘമല്ലേ, അവർ വായ്പ കൊടുക്കുമല്ലോ. വായ്പ കൊടുക്കേണ്ടത് സാധാരണഗതിയിൽ വായ്പക്ക് അർഹതയുള്ളവർക്കാണല്ലോ. അവിടെ ഭരണസമിതിയുണ്ട്, ആ ഭരണസമിതി അംഗങ്ങളുണ്ട്. ആ ഭരണസമിതി അംഗങ്ങൾക്ക് തെറ്റായ രീതിയിൽ വായ്പ കൊടുക്കുന്ന രീതി ഒരു സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ അത് കുറ്റകരമായ കാര്യമാണ്. അതേപോലെ തന്നെ അവിടെയുള്ള ജീവനക്കാരുണ്ട്. ഏതെങ്കിലും ജീവനക്കാരനോ ജീവനക്കാരിയോ അനർഹമായ രീതിയിൽ വായ്പ എടുക്കുന്നുണ്ടോ? അതും സാധാരണഗതിയിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഒറ്റപ്പെട്ടതാണെങ്കിലും ചില സംഘങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സഹകരണ സ്ഥാപനങ്ങളിലെ ഈ വായ്പ കൊടുക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതി അംഗങ്ങളോ ജീവനക്കാരോ അവരുടെ ബന്ധുക്കളോ ഈ സ്ഥാപനത്തിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ടോ എന്ന വിവരം ആ സംഘത്തിൻ്റെ ജനറൽ ബോഡിയിൽ മറ്റു കാര്യങ്ങളുടെ കൂട്ടത്തിൽ അവതരിപ്പിക്കണം. അത് വന്നാൽ ആളുകൾക്കെല്ലാം പിടികിട്ടും എന്താണെന്നുള്ളത്. ഈ പറയുന്നൊരു പ്രവണത തെറ്റായി ആരെങ്കിലും സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറാനും ഇടയാകും. അപ്പം അതിനുള്ള കാര്യങ്ങൾ നടപ്പാക്കുന്ന രീതിയാണിപ്പോൾ സഹകരണ വകുപ്പ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ഇന്നത്തെ ഘട്ടത്തിൽ വളരെ ആവശ്യമുള്ളതും ഒഴിച്ചുകൂടാത്തതുമായ ഒന്നാണെന്നാണ് നാം കാണുന്നത്. അതേപോലെ തന്നെ ഓഡിറ്റ് നടക്കുന്നുണ്ട്. ആ ഓഡിറ്റ് നടക്കുമ്പോൾ ആ പരിശോധനയിൽ കുറ്റകരമായ കാര്യങ്ങൾ കണ്ടെത്തിയാൽ അതിലെ ക്രിമിനൽ സ്വഭാവമുള്ള കേസുകളുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ പോലീസിന് കൈമാറും. ആവശ്യമാണെങ്കിൽ ക്രൈംബ്രാഞ്ചിൻ്റെ Anweshanam നടക്കും. അത്തരത്തിലുള്ള ഇടപെടലും ഇപ്പം തന്നെ സ്വീകരിച്ചു വരുന്നതാണ്. അത് കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് കാണുന്നത്. ഇപ്പോൾ സഹകരണ സ്ഥാപനങ്ങളെല്ലാം കേരള ബാങ്ക്, ഈ പറഞ്ഞ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ സർവീസ് സഹകരണ ബാങ്കുകൾ, ഇതെല്ലാം നമ്മുടെ കേരള ബാങ്കിൻ്റെ ഭാഗമായാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ദൈനംദിനമല്ല, ഓരോ നിമിഷവും പരസ്പരം ബന്ധപ്പെടാൻ കഴിയണം. അതിനുതകുന്ന സോഫ്റ്റ്വെയർ ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. അതിനായി ഏകീകൃത സോഫ്റ്റ്വെയർ ഈ പ്രാഥമിക സംഘങ്ങൾക്കാകെ ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അത് ഒഴിച്ചുകൂടാത്തതാണ് എന്ന് നാം കാണുന്നു. ഇതെല്ലാം വലിയ തോതിൽ നമ്മുടെ സഹകരണ മേഖലയുടെ ശേഷി വർദ്ധിപ്പിക്കുക തന്നെയാണ് ചെയ്യുക. സഹകരണ മേഖല നാം നമ്മുടെ നാടിൻ്റെ ഏറ്റവും കരുത്തുറ്റ ഒരു രംഗമായിട്ടാണ് കാണുന്നത്. ഈ പറഞ്ഞ വായ്പാ മേഖല മാത്രമല്ല, നാം നല്ല രീതിയിലാണ് ഉപഭോക്തൃ രംഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കൺസ്യൂമർ രംഗത്ത് വലിയ തോതിൽ നാം ഇടപെടുന്നുണ്ട്. നല്ല രീതിയിൽ ഇനിയും മെച്ചപ്പെട്ട് വരേണ്ടതായിട്ടുണ്ട്. മാർക്കറ്റിംഗ് മേഖല സഹകരണ സംഘങ്ങളുണ്ടെങ്കിലും കുറെ കൂടി കരുത്താർജിക്കേണ്ടതായിട്ടാണ് ഇനിയും ഇരിക്കുന്നത്. വിവിധ മേഖലകളിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചാണ് സഹകരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസ രംഗത്ത് പലയിടങ്ങളിലും സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സഹകരണ വകുപ്പിന് തന്നെ നേരത്തെ കെയ്പ്പ് എന്ന പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. അതിപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഫലപ്രദമായ ഇടപെടൽ സഹകരണ മേഖലയ്ക്ക് നടത്താൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ പ്രശസ്തമായ രീതിയിൽ നടക്കുന്ന ഒട്ടേറെ സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ സഹകരണ മേഖലയുടെ ശേഷിക്കനുസരിച്ച് ആ മേഖല വളർന്നു വന്നുവെന്ന് പറയാനാവില്ല. പ്രധാനപ്പെട്ട സഹകരണ ആശുപത്രികളില്ലാത്ത ഒട്ടേറെ ജില്ലകൾ ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സഹകരണ മേഖലയുടെ ഇടപെടൽ നല്ല രീതിയിൽ ഉണ്ടാക്കാനാവുന്ന ഒരു രംഗമാണത്. അതേപോലെ തന്നെ കൃഷിക്കാർക്ക് വായ്പ കൊടുക്കുന്ന സംഘങ്ങൾ ഇന്നത്തെ കാലത്തിനനുസരിച്ച് കൂടുതൽ നല്ല രീതിയിൽ കർഷകരെ സഹായിക്കുന്നതിന് രംഗത്ത് വരേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ഇപ്പോൾ